പട്ടാളക്കാർ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറയും. പട്ടാളക്കാർ കല്യാണം കഴിച്ചാൽ എന്താ വെച്ചാൽ അവർ കൂടുതൽ സമയം പട്ടാളത്തിലായിരിക്കും. പട്ടാളത്തിലായിരുന്നു മാത്രമല്ല, പട്ടാളത്തിലായിരുന്നു നല്ല കാര്യമാണ്, നമ്മുടെയൊക്കെ കാക്കുന്ന ഒരു പട്ടാളക്കാരെ നമ്മളെന്നും ബഹുമാനിക്കുന്നു. പക്ഷേ ഭാര്യമാർ എന്നും തീ തിന്ന് വേണം ജീവിക്കാനായിട്ട്. എൻ്റെ ഭർത്താവിന് എപ്പോഴാണോ ഒരു അപകടം പറ്റുന്നോ, എപ്പോൾ ഒരു യുദ്ധം വരുന്നോ, എപ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങൾ അതിർത്തിയിൽ നടക്കുന്നോ, അപ്പോഴൊക്കെ കുടുംബത്തിലുള്ളവർക്കും ഭാര്യമാർക്കും സമാധാനം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കഥാപാത്രം, നമ്മുടെ കേശവേട്ടൻ കല്യാണം കഴിച്ചത് പട്ടാളക്കാരനാണ്. കല്യാണം കഴിച്ചത് ഒരു അതിസുന്ദരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പുരുഷൻ കണ്ടു കഴിഞ്ഞാലും അവളിന്ന് പരിപാടിക്ക് കിട്ടിയ നല്ലതായിരുന്നു, അല്ലെങ്കിൽ അവളിന്ന് ഒരു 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 ദിവസമെങ്കിലും അവളെ ഒന്ന് തൊടാൻ കിട്ടിയാൽ മതിയായിരുന്നു, ഒന്നും പറ്റിയില്ലെങ്കിൽ അവളെ ദിവസം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു, അത്രയും പോകുന്ന ഒരു സുന്ദരീനെ ഈ ഇദ്ദേഹം കല്യാണം കഴിച്ചത്, പട്ടാളക്കാരൻ കല്യാണം കഴിച്ചത്. അങ്ങനെ കല്യാണം കഴിച്ച് നാട്ടിൽ കൊണ്ടുവന്നപ്പോൾ നാട്ടിലുള്ളവർക്കൊക്കെ ഇയാളോട് അസൂയായി. ഈ ഒരു പട്ടാളക്കാരന് ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടിയല്ലോ, നമ്മുടെ ഈ നാട്ടിലില്ല ഇത്രയും നല്ലൊരു സുന്ദരി. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ ഇത്രയും അധികം സൗന്ദര്യം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആണുങ്ങളെക്കാളും ആണുങ്ങൾക്ക് അത് കാണുന്നതും അത് അവളുടെ മുഖം കാണുന്നതും അവളുടെ ശരീരം കാണുന്നതൊക്കെ ഒരു സന്തോഷമാണ്. പക്ഷെ ഇതിനേക്കാളും ഉപരി കണ്ണുകടി ആർക്കാണ്? പെണ്ണുങ്ങൾക്കാണ്. അവളത്ര സൗന്ദര്യമില്ലാത്ത പെണ്ണുങ്ങൾക്ക്. അവൾ നല്ല സുന്ദരിയാണ്, എല്ലാ ആണുങ്ങളും അവളെ പിന്നാലേനെ അവളെ നോക്കുന്നു, അവളെ കമൻ്റ് അടിക്കുന്നു, കല്യാണം കഴിഞ്ഞിട്ട് അവളെ നോക്കുന്നു, കമൻ്റ് അടിക്കുന്നു, അവളെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്യുന്നു. അവളെ ഇതൊക്കെ കേൾക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അധികം കുശുമ്പ് അവിടുത്തെ പെണ്ണുങ്ങൾക്കാണ്. പെണ്ണുങ്ങളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെക്കുറിച്ച് എന്തെങ്കിലും അപവാദം പറഞ്ഞ് പരത്തി ഇവളെ എങ്ങനെയും നാറ്റിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് ആ നാട്ടിലുള്ള പെണ്ണുങ്ങൾ നടക്കുന്നത്. ആ നാട്ടിലുള്ള ആണുങ്ങൾ മുഴുവൻ ഈ ഇവളെ നോക്കാനായിട്ടിരിക്കും. ഇവൾക്കാ ജോലിയുണ്ട്, ആ ജോലിക്ക് പോണതും വരണതും നോക്കി വഴിയരികിൽ ഇങ്ങനെ പൂവാലന്മാരിങ്ങനെ ശല്യം, ഒന്നും ചെയ്യാനൊന്നുമല്ല, അത് ചോദിക്കൊന്നുമില്ല. പക്ഷെ ഇവളൊന്ന് കണ്ടാൽ മതി, ഇവൾ ബസ് കയറി പോകുന്നവരെ ഒന്ന് കണ്ടാൽ മതി. ഇവളുടെ ഒപ്പം തന്നെ ബസ് കയറിയിട്ട് ഇവൾ ജോലി സ്ഥലത്ത് ഇറങ്ങണോടത്ത് വരെ ഇവർ പോയി കൊണ്ടാക്കും. ജോലി കഴിഞ്ഞ് അവൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതേ ബസ്സിൽ തന്നെ തിരിച്ച് വരുന്ന പൂവാലന്മാരുണ്ട്. അതൊന്നിനുമല്ല, അവളോട് അവൾ ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യന്, പട്ടാളക്കാരെ ഇവിടെ വന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് ആൾ ഈ അതിർത്തിയിലേക്ക് പോയി. പക്ഷെ ഇവൾ ജോലി ചെയ്തു. ഇവൾക്ക് പട്ടാളക്കാരൻ്റെ ഒരു അച്ഛനുണ്ട്, അച്ഛൻ സ്കൂൾ മാഷാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്ത് ഇവളും മാന്യമായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഇവൾ ഇത്രയും സൗന്ദര്യവതിയായ കാരണം നാട്ടിലുള്ള പെണ്ണുങ്ങൾക്കും നാട്ടിലുള്ള ആണുങ്ങളെല്ലാവരും പെണ്ണുങ്ങൾക്ക് കുശുമ്പും ഈ ആണുങ്ങളെല്ലാവരും ഇവളുടെ പിന്നാലെയാണ്. അപ്പോൾ ഇവളുടെ വീടിൻ്റെ അടുത്ത് ഒരു പയ്യനുണ്ട്, നമ്മുടെ റഹ്മാൻ്റെ പോലത്തെ ഒരു സുന്ദരകൂട്ടൻ. അവനും ഇവളെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും പറയും, നിൻ്റെ വീടിൻ്റെ അടുത്താണല്ലോ, ആ സുന്ദരി താമസിക്കുന്നത്. നിനക്ക് നല്ല സുഖമല്ലേ, നിനക്ക് ചെന്ന് മുട്ടി കൂടാ, ചിലപ്പോൾ നിനക്ക് കിട്ടും, പട്ടാളക്കാരോട് ഇല്ലല്ലോ, അപ്പം നിനക്കൊന്ന് മുട്ട്, നീ പരിപാടിക്ക് കിട്ടും തന്നെ എന്ന് പറയും. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവനും ആഗ്രഹിക്കുന്നുണ്ട്. ഇവനും അതുപോലെ തന്നെ ഇവളെ കാണുമ്പോൾ എപ്പോൾ കാണുമ്പോഴും ഇവൻ പരിസരം മറന്ന് ഇവൻ നോക്കി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ കൂട്ടുകാരും കൂടി പിരികേറ്റിയപ്പോൾ ഇവന് ഒന്നും കൂടി സന്തോഷം, ഭയങ്കര ഒരു വികാരം കൂടി ഇവന്. അപ്പോൾ ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ചോദിക്കാനോ അല്ലെങ്കിൽ ചെന്ന് മുട്ടാനോ ഇതിനൊക്കെ ഭയങ്കര വിഷമം. അതിനൊന്നും ഇവനക്ക് അതിനുള്ള ഗട്ട്സ് ഇല്ല. പോരാത്തതിന് ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്, പോരാത്തതിന് അവളുടെ അമ്മാനച്ചനാച്ച സ്കൂളിലത്തെ ഒരു അധ്യാപകനാണ്. ആ ക്ലാസ്സിൽ തന്നെയാണ് ഇവൻ പഠിക്കുന്നത്, ഈ റഹ്മാൻ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ റൂമിൽ നിന്ന് ഇവൻ്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഇവൻ ദിവസം ഇവൻ്റെ റൂം പുറത്ത് വാതിലുണ്ട്, ആ വാതിൽ തുറന്ന് വന്ന് ഇവളുടെ റൂമിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഓട്ട ഉണ്ടാക്കിയിട്ട് ആ ഓട്ടക്കൂടെ ഇവൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇവളെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക. അതാണ് ഇവൻ്റെ ഏറ്റവും അധികം സന്തോഷം. അങ്ങനെ ഇവൻ ദിവസം വന്നിട്ട് ഈ ഓട്ടക്കൂടെ ഇവളെ നോക്കും. അപ്പോൾ ഇവളെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ കയ്യിൽ പിടിച്ചിട്ട് അതുപോലെ തന്നെ പാട്ട് വെച്ചിട്ട് ആ ഫോട്ടോ കയ്യിൽ പിടിച്ചിട്ട് ഇവള് ഡാൻസ് ചെയ്യുക. അപ്പോൾ ഇവളിന് മനസ്സിലായി ഇത് നമുക്ക് കിട്ടണ കേസല്ല, ഭർത്താവിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സ്ത്രീയാണ്, അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സ്ത്രീയാണത് എന്ന് വിചാരിച്ചിട്ട് ഇവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും കാണുക തന്നെയുള്ളൂ, അത് മാത്രം മതി. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ സന്തോഷമായി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടന്നുറങ്ങും. ഉറങ്ങുമ്പോൾ ഒന്ന് അവളെയൊക്കെ ഒന്ന് ആലോചിച്ച് ഒന്നൊരു സ്വയംഭോഗം ചെയ്യും. അതവന് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതായിട്ടും അത് മാത്രം മതി, വേറൊന്നും നടക്കില്ല എന്നവന് മനസ്സിലായി. ഇവളെക്കുറിച്ച് പല അപവാദങ്ങളും പെണ്ണുങ്ങൾ പറഞ്ഞു വരുത്തുന്നുണ്ട്, ആണുങ്ങളും പറഞ്ഞു വരുത്തുന്നുണ്ട്. പക്ഷേ ഇവന് മനസ്സിലായി, ഈ റഹ്മാന് മനസ്സിലായി. ഞാൻ റഹ്മാൻ എന്ന് പറയുന്നത് റഹ്മാൻ്റെ പോലെയുള്ള പയ്യനായ കാരണമാണ് കേട്ടോ. റഹ്മാൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ നല്ലൊരു സ്ത്രീയാണ്, അവൾ ഭർത്താവിനെ ദൈവത്തെ പോലെ കാണുന്നതാണ്, അതുകൊണ്ട് അവൾക്ക് വഴി തെറ്റി പോവില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇടുത്തി പോലെ ഒരു സംഭവം വരുന്നത്. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിർത്തിയിൽ വെച്ചിട്ട് ഇവളുടെ ഭർത്താവ് മരിച്ചു എന്നുള്ള പട്ടാളത്തിൽ നിന്നുള്ള അറിയിപ്പ് വന്നു. അതോടുകൂടി പിന്നെ പറയണ്ടല്ലോ, ശവം ഇങ്ങോട്ട് വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടാളക്കാർ മിസ്സിങ് ആണ്. നമ്മുടെ മറ്റുള്ള ഒരു രാജ്യക്കാർ ഇവരെ പിടിച്ചു കൊണ്ടുപോയി അവരെ കസ്റ്റഡിയിലാണ്. അങ്ങനെ മരിച്ചു എന്നുള്ളതിൻ്റെ തെളിവിനായിട്ട് അയാളുടെ ഒരു കൈ മാത്രമാണ് ഇവിടേക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ആ കാര്യം ഇവിടെ അറിയിച്ചു. അപ്പോൾ അതുകൊണ്ട് ശവം കൊണ്ടുവരലോ കുഴിച്ചിടലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ മിസ്സിങ് ആയിട്ട്. അപ്പോൾ അതോടുകൂടി ഇവൾക്ക് അതിന് ഭയങ്കര സങ്കടമായി. അപ്പോൾ അവിടെയുള്ള ആണുങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായി, ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാൾ ഒഴിഞ്ഞ് കിട്ടി, ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് പരിപാടിക്ക് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് പല ആൾക്കാരും മുട്ടാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവൾക്ക് മുലയിൽ ഒരു ചെറിയൊരു ഒരു മുഴ കണ്ടു. അപ്പോൾ ഇവൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ചെല്ലണം. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ഇയാളെ ഇവളെ കണ്ടപ്പോൾ ആകെ അതിശയിച്ചു പോയി. ഇത്രയും സുന്ദരി നാട്ടിലുണ്ടോ എന്നാണ്. ഇവനാച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഞരമ്പ് രോഗി ഡോക്ടറാണ്. അപ്പോൾ ഇവള് ചെന്നത് എന്താണ്, മുലയിൽ ഒരു കായുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ ഡോക്ടർമാരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരി, നിങ്ങൾ നമുക്ക് നോക്കി നമുക്കത് മാമോഗ്രാം ചെയ്താൽ മതി എന്നാണ് പറയുക. അപ്പോൾ ഈ ഡോക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവിടെ കെടുത്തിയിട്ട് മുലയിൽ പരിശോധിക്കുക. അല്ലെങ്കിൽ ഈ മുല നന്നായി പിടിച്ചു, അതുപോലെ തന്നെ മറ്റേ മുലയിലും പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു ഡോക്ടർ കാണിച്ചിട്ടുണ്ടെങ്കിൽ കമ്പിയായിട്ട് പാടില്ല, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തഴുകി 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 ഒരു അരമണിക്കൂർ നേരം മുലയമ്മ പിടിച്ച് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഇവൾക്കും സഹിക്കുന്നില്ല. ഇവളും നമുക്ക് പെണ്ണുങ്ങളാണല്ലോ, കുറേ നേരം പിടിച്ച് കഴിയുമ്പോൾ ഇനിയിപ്പോൾ ആരായാലും ഡോക്ടറായാലും അച്ഛനായാലും അമ്മയായാലും ചിലപ്പോൾ ഒരു വികാരമൊക്കെ വരും. അത് ഡോക്ടർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഡോക്ടർ പരിശോധന അവസാനിപ്പിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് മാമോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ടെസ്റ്റിന് എഴുതി കൊടുത്തു. അപ്പോൾ ഡോക്ടർ പോകുമ്പോൾ പറഞ്ഞു, എവിടെ വീടെന്ന് ചോദിച്ചു. ഇന്ന സ്ഥലത്തെ വീട്. അപ്പോൾ പറഞ്ഞു, ആ ഞാൻ അറിയുന്നല്ലോ, മാഷ്ട മരുമോളാണല്ലേ. ആ അതെ. ഒരു കാര്യം ചെയ്യും, ഞാനിന്ന് രാത്രി അങ്ങോട്ട് വരണ്ട്, വാതിൽ തുറന്നു വിടുമെന്ന് ചോദിച്ചു. ഇവളൊന്നും കേൾക്കാത്ത പോലെ ഇവള് പോന്നു. അങ്ങനെ ഈ ഡോക്ടർ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വന്നിട്ട് വാതിലുമ്മ മുട്ടും. വാതിൽ മുട്ടുമ്പോൾ ഇവള് വാതിൽ തുറന്നില്ല. അങ്ങനെ ഡോക്ടർ പോവും. പിറ്റേ ദിവസം വന്ന് വാതിൽ മുട്ടും. പക്ഷേ ഇതൊക്കെ ഈ റഹ്മാൻ പയ്യൻ കാണുന്നുണ്ട്. വാതിൽ മുട്ടണതും തിരിച്ചു പോണതും ഇവള് തുറക്കാത്തതും ഇവള് ടെൻഷനായിട്ട് റൂമിൽ കിടന്ന് നടക്കണതും ഇവളായിട്ട് ഇവളുടെ ഭർത്താവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് മാലിട്ടിട്ട്. അപ്പോൾ അവിടെ ചെന്ന് പല വിഷമങ്ങൾ പറയണത്, നിങ്ങൾ മരിച്ച കാരണമാണല്ലോ ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരു പരിശോധനയ്ക്ക് എന്തിനാ എന്നെ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടിക്കണത് എന്നുള്ള കാര്യങ്ങൾ ഭർത്താവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവളുടെ നിസ്സഹായത മനസ്സിലാക്കിക്കൊണ്ട് ആ പയ്യൻ അവിടെ നിൽക്കുക, പുറത്ത് ആ ഓട്ടക്കൂടെ നോക്കി നിൽക്കുക. ഡോക്ടറെ അടുത്ത് നമുക്ക് വല്ല അവന് വല്ലതും പറയാൻ പറ്റുമോ? അങ്ങനെ ഇവള് പിറ്റേ ദിവസം അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാനൊരു പരിശോധനയ്ക്ക് പോയി, ഡോക്ടറെ ശല്യം വല്ലാണ്ട് വരിക, എനിക്ക് ഫോണാച്ച ഓൺ ചെയ്തേക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ വൈകുന്നേരം വന്ന് വീട്ടിൽ മുട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടത് പതി കേൾക്കാത്ത പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇവളെയും കൊണ്ടുപോയി പരാതി കൊടുത്തു. SIക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ കണ്ടോട് കൂടിയിട്ട് SIയുടെ കാറ്റപ്പ പോയി. SI വന്നു, ശരി ശരി, ഈ കേസൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം, ഡോക്ടറൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം, ഡോക്ടറോടൊരു കാര്യം ചെയ്യ്, ഇനി ഡോക്ടറോട് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ അവിടെ സ്ഥിരമായിട്ടൊരു പാറാവ് ഞാനുണ്ട്, ഒരു പാറാവുണ്ട്, ഡോക്ടർ വന്നു കഴിഞ്ഞാൽ കയ്യോടെ പിടിച്ച് ഞങ്ങൾ ശരിയാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ പരാതി പോയി ഡോക്ടറോട് വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇയാൾ താക്കീത് കൊടുത്തു, നിങ്ങളിനി ഇങ്ങനെ ചെയ്യരുത്, ഇത് ഇവിടെ പരാതി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ഡോക്ടറായ കാരണം ഇത്തിരി മയത്തിലാണ് ചെയ്തു വിട്ടത്. ഡോക്ടർക്ക് അതൊക്കെ ഒരു പുല്ല് വലിയ ഡോക്ടറാണെന്ന് രാഷ്ട്രീയമായിട്ട് നല്ല പിടിപാടുള്ള വ്യക്തിയാണ്. അപ്പോൾ അയാൾക്കറിയാം ഈ SI അധികം മൂത്ത് കഴിഞ്ഞാൽ അതിനെ പിടിച്ച് തോൽക്കളയാന്നുള്ള അയാൾക്കറിയാം. അയാൾ പിന്നെയും ഇവിടെ വന്ന് മുട്ടാൻ നിൽക്കുക. അപ്പോൾ SI അവിടെ കാവലുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ എന്നോട് കൂടിയിട്ട് SI പിടിക്കണം. അങ്ങനെ SIയും ഡോക്ടറും കൂടിയിട്ട് ഗംഭീര ഫൈറ്റ് നടക്കണം. ഇടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും നടക്കണോട് നാട്ടുകാരൊക്കെ അറിഞ്ഞു. എല്ലാവരും കൂടി വന്നു.
അവിടുത്തെ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് പിന്നെ പറയാനൊന്നും വേണ്ടല്ലോ ബാക്കി. ഇപ്പോൾ അവിടെയുള്ള പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു, ഒരു കാമുകൻ വന്ന് പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത കാമുകൻ വന്നു, അങ്ങനെ അടുത്ത കാമുകൻ കണ്ടോടുകൂടി രണ്ടുപേരും കൂടി അടിയായി. അങ്ങനെ പിന്നെ പറഞ്ഞ് പിന്നെ ആകെ പ്രശ്നങ്ങളായി. നാട്ടിലുള്ള പല കഥകളും ഇവളെ പറ്റി പുറത്തിറങ്ങി. ഇവള് മറ്റാളുടെ കൂടെ കിടക്കണ കണ്ടു. അപ്പോഴേക്കും വേറെ ഞാനവളെ പരിപാടി ചെയ്തിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട് ഇതുപോലെ, ഇവള് പല ആൾക്കാരും വിളിച്ച് ഒരു പരിപാടി ചെയ്യിക്കുന്നുണ്ട്, ഇവൾക്ക് ഭയങ്കര കാമപ്രാന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നാട്ടിൽ പ്രചരണങ്ങൾ തുടങ്ങി. അതുപോലെ തന്നെ ഈ അമ്മാനച്ചന് ആൾക്കാർ എഴുത്തെഴുതാൻ, നിങ്ങളുടെ മരുമോള് തനി പഴയാണ്, നിങ്ങളുടെ മരുമോളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കണം, നാട്ടിലുള്ള പിള്ളേരെ മുഴുവൻ നിങ്ങളുടെ മരുമോള് വെച്ചിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇയാൾക്ക് ഇതൊക്കെ കേട്ട് ടെൻഷനായിട്ട് ഇയാൾ പെട്ടെന്ന് അറ്റാക്ക് വന്നിട്ട് അയാൾ മരിച്ചു പോണു ആ മാഷ്. അപ്പോൾ ഉള്ള കാര്യം വീണ്ടും കഷ്ടത്തിലായി. പിന്നെ ഇവിടെ ഒറ്റയ്ക്കായില്ലേ, ഒറ്റയ്ക്കായപ്പോൾ പിന്നെ ആർക്കും ഒരു ഏത് നേരത്തും കയറി ചെല്ലാന്നുള്ള സ്ഥിതിയായി. പക്ഷേ ഇതിൻ്റെ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് റഹ്മാൻ എന്നും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റഹ്മാൻ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ ചെന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു, പറയാമായിരുന്നു, പക്ഷെ അതൊന്നും ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് മിണ്ടാണ്ടിരിക്കും. ഇങ്ങനെ നാട്ടിൽ മുഴുവൻ ഇവള് വേശ്യയാണെന്നുള്ളത് എല്ലാ ആൾക്കാരും പറഞ്ഞ് നടന്ന് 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 ഇവിടെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ നാട്ടിൽ ജീവിച്ചാൽ ശരിയാവില്ല, അതുപോലെ ജീവിതവും വഴിമുട്ടി, നമുക്കിനി നാട്ടിൽ നിന്ന് പോവാം എന്ന് വിചാരിച്ച് ഇവള് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് നല്ല ഇഷ്ടം പോലെ മുടിയുള്ള നല്ല അഴകുള്ള മുടിയുള്ളതാണ്. ഇവൾ ആ മുടിയൊക്കെ പോയി വെട്ടി ഇവൾ ഈ നാട്ടിൽ നിന്ന് സ്ഥലം വിടണം, ആരും അറിയാണ്ട് ഈ നാട്ടിൽ നിന്ന് പോകണം. പോയിട്ട് ഇവള് വേറെ ഏതോ രാജ്യത്ത് പോയിട്ട് ഇവള് ശരിക്കും പറഞ്ഞ ഇവർ വേശ്യയാണെന്ന് പറഞ്ഞ മുദ്ര കുത്തി അവൾ അത്രയും നാൾ ഇവിടെ വേശ്യയല്ലായിരുന്നു. അവൾ വേറൊരു രാജ്യത്ത് വേറെ സ്ഥലത്ത് പോയിട്ട് അവൾ വേശ്യയായിട്ട് തന്നെ അവൾ ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷെ റഹ്മാൻ വിട്ടില്ല. റഹ്മാൻ ഇവിടെ നിന്ന് പോണതും രാത്രി ഇവിടുന്ന് ഡ്രസ്സ് മാറി പെട്ടിയെടുത്ത് പോണതൊക്കെ പോയി ഓട്ടോവിടെ നോക്കി കാണുന്നുണ്ട്. ഇവള് പോണതും ഇവിടെ എവിടേക്കാണ് പോയെന്നുള്ളതും ഇവിടെ എവിടെ നിൽക്കണമെന്നുള്ളതും ഇവിടെ ഒരു വേശ്യാലയത്തിൽ പോയി ചേർന്നതും എല്ലാം അവൻ കണ്ടു. ഇവന് നിസ്സഹായമായി നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ഇവന് പറ്റിയില്ല. ഇവൻ അതിനുള്ള മെച്യൂരിറ്റി ഇവന് ഇല്ലല്ലോ. എന്നിട്ട് ഇവൻ പിന്നെ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവള് നാട്ടിലില്ല. അപ്പോൾ ആരോ പറഞ്ഞു അവള് ഏതോ പരിപാടിക്ക് വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും കൂടെ പോയിണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ സത്യം ഈ റഹ്മാനറിയാം. അങ്ങനെ കുറച്ച് ദിവസം കുറേ കാലങ്ങൾ കഴിഞ്ഞോട്ട് കൂടിയിട്ടുണ്ട്. ഒരു ദിവസമുണ്ട് ഈ പട്ടാളക്കാരൻ ഇവളുടെ ഭർത്താവ് നാട്ടിലേക്ക് വരിക. നാട്ടിലേക്ക് വന്നോട് കൂടിയിട്ട് നോക്കുമ്പോൾ അയാളൊരു കൈ നഷ്ടപ്പെട്ടു. അയാളെ ശത്രുരാജ്യം പിടിച്ചുകൊണ്ടുപോയിട്ട് കൈ വെട്ടിയിട്ട് ആ കൈ ഇവിടേക്ക് പാർസൽ അയച്ചു കൊടുത്തതാണ്. അതിൻ്റെ ആ ശത്രുരാജ്യം കുറേ കഴിഞ്ഞപ്പോൾ ഇയാളെ ആ നാട്ടിലേക്ക് വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോഴാണ് ഇയാൾ പിന്നെ ആ ഒരു കൈയില്ലാത്ത ആൾ ഭാര്യേനെയും അച്ഛനെയും അന്വേഷിച്ചിട്ട് ആ നാട്ടിൽ വരുന്നത്. നാട്ടിൽ വരുമ്പോൾ നാട്ടിലെ ആൾക്കാരും പെണ്ണുങ്ങളും പിന്നെ പറയണ്ടല്ലോ, നിങ്ങളുടെ ഭാര്യ വേശ്യയായിരുന്നു, ഇവിടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഒരു പോലീസുകാരനായിട്ട് പരിപാടിക്ക് കൊടുത്തു, അത് കഴിഞ്ഞ് ഒരു ഡോക്ടറായിട്ട് പരിപാടി ഉണ്ടായിരുന്നു, ഈ ഇവിടുത്തെ പല പുരുഷന്മാരായിട്ട് ബന്ധപ്പെട്ടു, അതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ചങ്ക് പൊട്ടിയിട്ടുണ്ട് നിങ്ങളുടെ അച്ഛൻ ഹൃദയാഘാതം വന്ന് മരിച്ചത്. ഇപ്പം അവൾ എവിടെയാണ് വേശ്യയായിട്ട് ജീവിക്കുന്നത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇയാൾക്ക് അങ്ങനെ ടെൻഷനും വിഷമവും കാര്യങ്ങളൊക്കെ അയാൾ അങ്ങോട്ട് തളർന്ന് അങ്ങോട്ട് കടപ്പുറത്ത് വന്നിരിക്കുക. ഇനിയിപ്പം നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ മരിക്കുക എന്നുള്ള തീരുമാനത്തിൽ ഇയാൾ പട്ടാളത്തിൽ അനുഭവിച്ച, ശത്രുരാജ്യക്കാരെ എടുത്ത് അനുഭവിച്ച പോലും ഇയാൾ ഇത്രയും വിഷമം അയാളുടെ മനസ്സിലുണ്ടാകുന്നില്ല. അതിൻ്റെ ഇരട്ടി വിഷമമായി ഇയാൾക്ക് ഇതൊക്കെ കേട്ടോട് കൂടിയിട്ട്. ഇയാളിനി എന്തിനു ജീവിക്കുന്ന, ഒരു കൈയില്ല, ഭാര്യയില്ല, അച്ഛൻ മരിച്ചു, ഇനിയിപ്പോൾ എന്താ നമ്മൾ ജീവിക്കുന്നത് എന്ന് വിചാരിച്ചാൽ ഇയാൾ മരണത്തിന് കീഴടങ്ങാന്ന് പറഞ്ഞിട്ട് ഇയാൾ കടലിലേക്ക് നടന്നു പോവുക. അതൊക്കെ നോക്കിയിട്ട് നമ്മുടെ റഹ്മാൻ നിൽക്കുന്നുണ്ട്. ഇയാളുടെ കടലിലേക്ക് ഇറങ്ങി പോകുമ്പോൾ റഹ്മാൻ വന്ന് കൈമ പിടിക്കുന്നു. പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ഒരിക്കലും ചീത്തയല്ല, നിങ്ങളുടെ ഭാര്യേനെ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അതുപോലെ കുറേ ആണുങ്ങളും ചീത്തയാക്കിയതാണ്. അന്ന് മുതൽ ഇവൻ കണ്ട കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ഇയാളോട് പറഞ്ഞു. നിങ്ങളുടെ ഭാര്യ നിങ്ങളെ മാത്രമേ സ്നേഹിച്ചുള്ളൂ, നിങ്ങളെ മാത്രമേ ജീവിതത്തിൽ അവൾക്ക് സ്നേഹിക്കാൻ കഴിയുള്ളൂ. അവളുടെ ശാപം ശരിക്കും നിങ്ങളുടെ ഭാര്യയുടെ ശാപം എന്താ വെച്ചാൽ സൗന്ദര്യമാണ്. ആ സൗന്ദര്യമാണ് നിങ്ങളുടെ ഭാര്യയ്ക്ക് ശാപം ഉണ്ടാക്കി കൊടുത്തൊരു വേശ്യയാക്കിയിട്ടും ഇത് മുദ്ര കുത്തിയിട്ട് ഇവിടുന്ന് നാട്ടിൽ നിന്ന് പറഞ്ഞയച്ചെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്ക് ഭാര്യേനെ കുറിച്ചുള്ള മതിപ്പ് കൂടി. അപ്പോൾ ചോദിച്ചു, എൻ്റെ ഭാര്യ എവിടെയാന്ന് പോലെ. അപ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ഭാര്യ ഇപ്പോൾ ഒരു വേശ്യാലയത്തിലുള്ളത്. ഇതൊക്കെ സഹിക്കാൻ പറ്റാണ്ട് ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ട് പോയിട്ട് നിങ്ങളെ മിസ്സിങ് ആയ കാരണം നിങ്ങൾക്കുള്ള പെൻഷൻ പോലും അവർക്ക് കിട്ടിയോളുന്നില്ല. മരിച്ചു എന്ന് പറഞ്ഞാലാണ് പെൻഷൻ കിട്ടുള്ളൂ. അപ്പോൾ മിസ്സിങ് എന്ന് പറയുമ്പോൾ പെൻഷനും വരെ അവർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇല്ലാത്തതുകൊണ്ട് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാണ്ട് ഈ നാട്ടുകാർ സമ്മതിക്കുകയും ചെയ്യാണ്ട്. അപ്പോൾ അവളിനി വേശ്യാന്ന് എല്ലാവരും മുദ്ര കുത്തി, ഇനി വേശ്യയായിട്ട് തന്നെ ജീവിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം വേശ്യാലയത്തിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ വേശ്യാലയം ഈ റഹ്മാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഈ പട്ടാളക്കാരൻ പോയിട്ട് ഇവർ രണ്ടുപേരും കാണുന്ന ഒരു രംഗം നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. അവളപ്പുറം 10 ആളെ 15 ആളെ അവളെ കൂടെ ഒരു ദിവസം അന്ത്യം ഇറങ്ങിയാലും അവൾക്ക് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് അവളുടെ ഭർത്താവാണ്. മരിച്ചുപോയ ഭർത്താവിനെ ആലോചിച്ച് തന്നെ അവൾ അപ്പോഴും ജീവിക്കുന്നത്. മരിച്ചുപോയ ഭർത്താവിനെ ആലോചിക്കാത്ത ഒരു ദിവസം പോലും അവളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇയാളെ ജീവനോട് കൂടി കണ്ട് കയ്യില്ലാണ്ട് ഇയാളെ കണ്ടോടുകൂടി അവളെല്ലാം പൊട്ടി തകർന്ന് ഇയാളെ എടുത്തു വന്നത് കരയാ. കരഞ്ഞങ്ങനെ ഈ റഹ്മാനും ഇവളും എല്ലാം കൂടിയിട്ട് ഈ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക. ഒരു വീടൊക്കെ കൂടി ഉണ്ടല്ലോ, നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക. തിരിച്ചു വന്നപ്പോൾ മറ്റുള്ള ആൾക്കാരും പെണ്ണുങ്ങളൊക്കെ ഒന്ന് ബഹുമാനിക്കാൻ തുടങ്ങി. കാരണം എന്താണ്, ഇപ്പോൾ ഭർത്താവുണ്ടല്ലോ, ഇനിയിപ്പോൾ കുറ്റം പറഞ്ഞ് നടക്കാൻ പറ്റില്ല. അയാൾ നാട്ടിലെന്തെങ്കിലും ജോലിയൊക്കെ നോക്കി അവരിപ്പോൾ അവിടെ സുഖമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീനെ മോശമാക്കാനായിട്ട് വേശ്യയാക്കാനായിട്ട് കുറച്ച് പെണ്ണുങ്ങൾ വിചാരിച്ചാൽ നടക്കും, എല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട്. അതിന് കൂട്ടു നിൽക്കാൻ കുറച്ച് ആണുങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കഥ ഇവിടെ നിർത്തല്ലേ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.